ഇപ്പോൾ ലോക എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ചാപ്റ്റർ വണ്ണ് തിയേറ്ററിൽ ഇറങ്ങി ഇറങ്ങി വളരെ നല്ല സിനിമയാണ്. ഈ സിനിമയ്ക്ക് മുമ്പ് രണ്ട് സൂപ്പർ ഹീറോ സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലെ Athisayan എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളാരും കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ സിനിമയിലെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു സൂപ്പർ ഹീറോ സിറം അകത്ത് ചെല്ലുകയും ആ കുട്ടിക്ക് ഒരു അമാനുഷിക ശക്തി കിട്ടുന്നതുമാണ് സിനിമ. ഈ കുട്ടിക്ക് ഹൾക്കിനെ പോലെ ശരീരം വലുതാക്കി ഇങ്ങനെ ചാടി നടക്കാൻ, ബിൽഡിംഗ് ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് മറ്റൊരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് ചാടാനും ഇങ്ങനെയൊക്കെ ശബ്ദമുണ്ടാക്കാനുള്ള കഴിവുള്ളൊരു കുട്ടിയായിരുന്നു. ഈ സിനിമ കാണാത്തവര് ഒ ടി ടിയിൽ ജിയോയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. സിനിമ കാണണം. നല്ല കുട്ടികൾക്ക് ഇഷ്ടമാവും ഈ സിനിമ. വലിയവർക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമാകാൻ ചാൻസ് ഇല്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ടെക്നോളജി വലിയ കാര്യമായിട്ട് വികസിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജിക്കലായിട്ടുള്ള ഫാക്ടേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ഈ സിനിമ വളരെയധികം കൂറ് പുലർത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്തുള്ള ടെക്നോളജി കുറച്ച് പുറകോട്ടായിരുന്നു രണ്ടായിരത്തി ഏഴില്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് Minnal Murali ഇറങ്ങിയപ്പോൾ ആ ഇടിമിന്നൽ കൊണ്ട് ഒരാൾക്ക് ഒരു യുവാവിന് സൂപ്പർ ഫാസ്റ്റും സൂപ്പർ സ്ട്രെങ്ത്തും കിട്ടിയപ്പോൾ ആ സിനിമയിൽ അതൊക്കെ ഈ സിനിമ ആ സിനിമയിലും ഈ സിനിമയിലും കഥയിൽ സൂപ്പർ ഹീറോ ആണെങ്കിലും ക്ലാരിറ്റിയും അതിൻ്റെ എവിടെയൊക്കെയാണ് എവിടെയൊക്കെ ഇന്ന കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളത് കറക്റ്റായിട്ട് ഡയറക്ടർക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടുള്ള സിനിമയാണ് Minnal Murali. ഈ എങ്ങനെയായിരിക്കണം ഒരു സൂപ്പർ ഹീറോ, ഇവിടെ ഈ ഈ സ്ഥലത്ത് സൂപ്പർ ഹീറോ ആവണം, ഈ സ്ഥലത്ത് സൂപ്പർ ഹീറോ ആവാൻ പാടില്ല, മനുഷ്യനാവണം, ഇങ്ങനെയുള്ള രീതിയിൽ കറക്റ്റായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സിനിമയായിരുന്നു Minnal Murali. അത് ഡയറക്ടർ ബേസിൽ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇനിയിപ്പോൾ ലോകയിലേക്ക് വരുമ്പോൾ ഈ രണ്ട് സിനിമകളെയും കടത്തിവെട്ടുന്ന രീതിയിലാണ് ലോക എടുത്തിരിക്കുന്നത്. ഇത് ഒരു തവണ കണ്ട ആൾ തന്നെ തിയേറ്ററിൽ പോയി രണ്ടാമതും കാണുന്നൊരു അവസ്ഥ വരുന്നുണ്ട്. അത് സിനിമ അത്രയ്ക്ക് നല്ലതായതുകൊണ്ടാണ്. മലയാളത്തിൽ ഈ അടുത്ത് മലയാളത്തിലും തമിഴിലുമൊക്കെ ഇറങ്ങിയിട്ടുള്ള ഈ അടുത്തിറങ്ങി കുറച്ച് ഹിന്ദിയിലായിക്കോട്ടെ സിനിമകളൊക്കെ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് ഫ്ലോപ്പ് ആകുന്നത് കൊണ്ട് സിനിമാ മേഖലയിലെത്തി പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ലോക എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ അതിനൊക്കെ ഒരു പോംവഴിയാണ്. നല്ല രീതിയിൽ കഥയും തിരക്കഥയൊക്കെ എഴുതിയിട്ടുണ്ട് ഈ സിനിമയിൽ. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഞാൻ സിനിമ കണ്ടവരോട് സംസാരിച്ചിട്ടാണ് ഞാൻ ഈ അഭിപ്രായം പറയുന്നത്.